ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ബാലൻസ് ക്ലോത്ത് വെച്ച് ചെയ്യാൻ പറ്റാവുന്ന ഒരു ഐഡിയ ആണ് കേട്ടോ. തൊട്ട് മുന്നത്തെ വീഡിയോയിൽ ഇതിൻ്റെ ഒരു ഫസ്റ്റ് ഐഡിയ കാണിച്ചിട്ടുണ്ട്, സെക്കൻഡ് ഐഡിയ ആണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഒപ്പം തന്നെ ഒരു കുഞ്ഞൊരു ലൈക്ക് കൂടി തരാം കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ ഇനി ഈ ഒരു ബാലൻസ് ക്ലോത്ത് വെച്ച് ചെയ്യാൻ പറ്റാവുന്ന ഒരു ഐഡിയ ആണ്. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇതിനൊന്നിങ്ങനെ ഫോൾഡ് ചെയ്തെടുക്കുന്നുണ്ട്. ഞാൻ ഫോൾഡ് ചെയ്തിട്ട് നമ്മളിത് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇതിൻ്റെ വൈഡ് വന്നിട്ട് അതുകൊണ്ട് 3 ഇഞ്ച് എടുക്കാം കേട്ടോ. 3 ഇഞ്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ ലെങ്ത്തിന് ഇതിൽ ബാലൻസ് ഉള്ള ക്ലോത്ത് ആയതുകൊണ്ട് ഇതിന് എത്രയാണോ ലെങ്ത്ത് കിട്ടിയത് എന്ന് നമുക്ക് ചെക്ക് ചെയ്യാം. അപ്പോൾ ഇതിനകത്ത് നമുക്ക് 22 ഇഞ്ച് കിട്ടിയിട്ടുണ്ട്. നമുക്കിവിടെ രണ്ട് സൈഡിലൊരു ഹാഫ് ഇഞ്ചസ് വെച്ചിട്ട് നമുക്ക് തയ്യൽ തുമ്പ് പോകും. അപ്പോൾ നമുക്ക് 21 ഇഞ്ച് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഇത്രയ്ക്കും നീളം ആവശ്യമില്ല. അപ്പോൾ നമ്മൾ 1 ഇഞ്ച് ഇറക്കം കട്ട് ചെയ്ത് കളയണം കേട്ടോ. കാരണം നമ്മൾ എടുക്കുന്നത് ഒരു അലാസ്റ്റിക് താഴ്ഭാഗത്ത് ഇടുന്നുണ്ട്. അപ്പോൾ നമുക്കൊരു 2 ഇഞ്ചിൻ്റെ അലാസ്റ്റിക് എങ്കിലും മിനിമം ഒരു 3 ഇഞ്ച് 2 ഇഞ്ചിൻ്റെ അലാസ്റ്റിക് ഇടണം. ടോട്ടലി നമുക്ക് വേണ്ട വീതി എന്ന് പറയുന്നത് 23 ഇഞ്ചാണ് വേണ്ടത്. അപ്പോൾ ഇപ്പോൾ തന്നെ ഇതിനകത്ത് നമുക്ക് 22 ഇഞ്ചുണ്ട്. 1 ഇഞ്ച് തയ്യൽ തുമ്പ് പോയി 21 ഇഞ്ചാണുള്ളത്. ഓക്കെ, 21 ഇഞ്ചാണുള്ളത്. അപ്പോൾ നമ്മൾ ഒരു ഇത്രയും ലെങ്ത് ആവശ്യമില്ലാത്തത് കൊണ്ട് നമ്മൾ കുറച്ച് കുറയ്ക്കുന്നുണ്ട്, കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. ടോട്ടൽ വേണ്ടത് നമുക്ക് 23 ഇഞ്ചാണ് നമുക്ക് ആവശ്യമുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിനകത്തുനിന്ന് 21 ഇഞ്ച് കിട്ടും തയ്ച്ച് വരുമ്പോൾ. 2 ഇഞ്ചിൻ്റെ അലാസ്റ്റിക് വെക്കാൻ പറ്റുള്ളൂ. പക്ഷേ നമുക്കപ്പോൾ 2 ഇഞ്ചിൻ്റെ അലാസ്റ്റിക് അല്ല 3 ഇഞ്ചിൻ്റെ അലാസ്റ്റിക് വെക്കാൻ പറ്റുന്ന രീതിയിൽ 1 ഇഞ്ച് എക്സ്ട്രാ ഇതിനകത്തുനിന്ന് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. ചെറിയൊരു ടൈറ്റ് നിൽക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിന് ഇപ്പോൾ ഇതിനകത്ത് ഒരു കുറച്ച് കുറച്ചിട്ടുണ്ട്. അപ്പം നമുക്കിത് 21 ഇഞ്ചാണ് നമുക്ക് കിട്ടിയേക്കണത്. നമുക്ക് 23 ഇഞ്ചാണ് ടോട്ടൽ അളവ് വേണ്ടത്. അപ്പോൾ ഇതിനകത്തുനിന്ന് 1 ഇഞ്ച് ഓട്ടോമാറ്റിക്കലി കുറയും തയ്ച്ച് വരുമ്പോൾ. ഓക്കെ, ഇനി നമുക്ക് 3 ഇഞ്ചിൻ്റെ എലാസ്റ്റിക് വെട്ടിയെടുക്കാം.
ഇത് നമ്മൾ എടുക്കുന്നത് 3/4 ഇഞ്ചിൻ്റെ എലാസ്റ്റിക്കാണ് കേട്ടോ എടുക്കുന്നത്. അതിലൊരു 3 ഇഞ്ച് എടുക്കുന്നുണ്ട്. 3 ഇഞ്ച് എന്ന് പറയുമ്പോൾ രണ്ട് സൈഡിലും തയ്ച്ച് വരാനായിട്ട് ഒരു 1/4 ഇഞ്ച് വെച്ചിട്ട് രണ്ട് സൈഡിലോട്ടും നമുക്ക് ആവശ്യം വരും. 1/4 ഇഞ്ച് അല്ലെങ്കിൽ ഒരു പോയിൻറ്റും കൂടി കൂടുതൽ നമ്മൾ എടുക്കുന്നു കേട്ടോ. 3.5 ഒരു പോയിൻറ്റ്. ഓക്കെ, അത്ര എടുത്തിട്ടുണ്ട്. അപ്പോൾ അത്രയും നമുക്ക് ആവശ്യം വരും. 3 ഇഞ്ചാണ് നമുക്ക് ആവശ്യമുള്ളത്. തയ്ച്ച് വരുമ്പോൾ നമുക്ക് 1/4 ഇഞ്ച് ഒരു പോയിൻ്റ് വെച്ചിട്ട് നമുക്ക് തയ്ച്ച് പോവാം. അപ്പോൾ ഈ ഒരു അളവിൽ നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു സൈഡിൽ നമുക്കൊന്നും ചെയ്യണ്ട. ഇവിടെ തേരുവശമായതുകൊണ്ട് നമ്മളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. കണ്ടോ, തേരുവശമാണ് കേട്ടോ. അപ്പോൾ നമുക്കിവിടെ ഒന്നും ചെയ്യേണ്ട, തയ്ക്കേണ്ട ആവശ്യമില്ല, ഇഴ വലിഞ്ഞു പോവില്ല. പക്ഷേ ഇപ്പുറത്തെ സൈഡ് ഇഴ വലിഞ്ഞു പോകും, അങ്ങനെ കണ്ടോ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യേണ്ടത്, ഇവിടെ തയ്ക്കാണ്ട് ഇവിടെ ഒന്ന് ജസ്റ്റ് രണ്ട് പ്രാവശ്യം ഒന്ന് ഫോൾഡ് ചെയ്ത് തയ്ച്ചിട്ട് വരാം. എന്നിട്ട് നമുക്ക് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ഇതിൻ്റെ സെൻറ്റർ ഭാഗം ഇതുപോലെ വെറുതെ ഫോൾഡ് ചെയ്തിട്ട് ഇതിവിടെ ഇങ്ങനെ ഉള്ളിൽ നിന്ന് തുന്നി കൊടുക്കാവുന്നതാണ്. ഇങ്ങനെ ഉള്ളിൽ നിന്ന് തുന്നി കൊടുത്ത് സൈഡിലേക്കാക്കി ഇങ്ങനെ തുന്നി ചെറുതായിട്ട് കുറച്ച് ചെറിയ രീതിയിൽ ലൂസാക്കിയിട്ട് തുന്നണം കേട്ടോ. അങ്ങനെ തുന്നുമ്പോൾ ചെറുതായിട്ട് ഇങ്ങനെ ഒരു എന്താ പറയുക, ഒരു ചെറിയൊരു ഷേപ്പ് വരുന്നതായിരിക്കും ഇവിടെ സെൻറ്ററിൽ. അല്ലെങ്കിൽ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ പതുക്കെ ചെറിയ രീതിയിൽ തുന്നിയ ശേഷം ഒരു 1 ഇഞ്ച് വീതിയിലുള്ള ക്ലോത്ത് എടുത്തിട്ട് എന്നിട്ട് അത് 1/4 ഇഞ്ച് വീതി കേട്ടോ, 1 ഇഞ്ച് വീതിക്ക് ടോട്ടൽ എടുത്തിട്ട് ഫുള്ളായി രണ്ട് സൈഡിൽ നിന്ന് മടക്കിയിട്ട് ടോട്ടലി ഒരു 1/2 ഇഞ്ച് അല്ലെങ്കിൽ ഒരു 1/4 ഇഞ്ച് ഒരു പോയിന്റ് ആ ഒരു വീതി വരുന്ന രീതിയിൽ ഇങ്ങനെ റൗണ്ട് ചെയ്തിട്ട് ഇതിനകത്ത് ഇട്ട് കൊടുക്കാം. അങ്ങനെ ഇട്ട് കൊടുക്കാൻ ഇഷ്ടമുള്ളവർക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ആ രീതിയിൽ ചെയ്ത് കൊടുക്കാം. അല്ലെങ്കിൽ ജസ്റ്റ് ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് ഒന്ന് ചെറിയ രീതിയിൽ തുന്നി കൊടുക്കാം, അതിന് ഇഷ്ടമുള്ളവർക്ക് കേട്ടോ. നമ്മളത് പ്ലെയിൻ ആക്കുകയാണ്, ഒരു ഡിസൈൻ വേണം എന്ന ആഗ്രഹമുള്ളവർക്ക് വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ഇങ്ങനെ പറഞ്ഞത്. ഈ ഒരു സംഭവത്തിന് ആമസോണിലും അതുപോലെ തന്നെ ഓൺലൈൻ ഷോപ്പുകളിലൊക്കെ ഭയങ്കര റേറ്റാണ് കേട്ടോ. 800 രൂപ തൊട്ട് മുകളിലോട്ടാണ് ഇതിൻ്റെയൊക്കെ റേറ്റ് വരുന്നത്. അപ്പോൾ നല്ല റേറ്റാണ് ഇതിൻ്റെ ഒരെണ്ണത്തിൻ്റെ വിലയായിട്ട് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ 2, 3, 4 മോഡൽസ് ഓൾറെഡി നമ്മൾ ചെയ്ത് കഴിഞ്ഞു ഇപ്പോൾ. അത് നമ്മുടെ ചാനലിൽ തപ്പി നോക്കിയാൽ കാണാൻ പറ്റും. അല്ലെങ്കിൽ നമ്മൾ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ അതിൻ്റെയൊക്കെ വീഡിയോസ്. അപ്പോൾ അത്ര ഒരു 4-5 മോഡൽ ചെയ്ത് കഴിഞ്ഞിട്ട് അപ്പോൾ ഇത് പ്ലെയിൻ ആയിട്ട് ഒരെണ്ണം വേണമെന്ന് ആഗ്രഹം കൊണ്ടാണ് ഇപ്പോൾ നമ്മളിത് ചെയ്യുന്നത്, മോഡൽ ഇടാണ്ട് ചെയ്യണേ കേട്ടോ.
ഇനി നമുക്ക് ഈ ഒരു അലസ്റ്റിക്കുമേ കവർ ചെയ്യാനായിട്ട് ക്ലോത്ത് എടുക്കണം. ഓക്കെ, അതിന് നമ്മൾ ഇത് ഇവിടെ നിന്ന് എടുത്തിട്ട് ഈ ഒരു നീളം പോരാ, കുറച്ച് നീളം കൂടുതൽ, എക്സ്ട്രാ ലെങ്ത് കൂടുതൽ വേണം. നിങ്ങൾക്ക് ഇതിൻ്റെ ഇരട്ടിയോ അല്ലെങ്കിൽ സ്വല്പം കൂടുതലോ കിട്ടുന്ന രീതിയിലുള്ള ഒരു ക്ലോത്ത് എടുക്കണം. ഇതിൽ തന്നെ ബാലൻസ് ഉള്ളത് കൊണ്ട് നമ്മൾ ഇത് തന്നെ എടുക്കണം. ഓക്കെ, ഇത്ര എടുത്തു. അതിനുശേഷം നമുക്ക് തയ്ക്കാനായിട്ട് ഒരു സീം അലവൻസ് ഇടണ്ടേ, അതിനുള്ള അളവും കൂടിയും നമ്മൾ എടുക്കണം. ഓക്കെ, ഈ ഒരു അളവ് എടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു അളവിൽ എടുത്തിട്ടുണ്ട്. ഇവിടെയാണ് അപ്പോൾ നമുക്ക് തയ്ച്ച് പോകേണ്ടത് അളവ്. ഓക്കെ, ഇത്രയും ബാലൻസ് ശരിയല്ലാത്ത ഭാഗത്ത് അങ്ങനെ കയറി ഇറങ്ങി നിൽക്കുന്ന ഭാഗത്ത് നമുക്ക് കട്ട് ചെയ്ത് പോകാനായിട്ട് ഇത്ര ഇതാണ് നമ്മുടെ വീതി. പ്ലസ് നമുക്ക് എക്സ്ട്രാ നമ്മളൊരു കാലിഞ്ച് ഒരു പോയിന്റും കൂടി വരുന്ന രീതിയിൽ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു തുണി കട്ട് ചെയ്തെടുക്കാം. ഓക്കെ, ഇനി നമുക്കത് നല്ല വശം നല്ല വശം വരുന്ന രീതിയിൽ വെച്ചിട്ട് ഇതിവിടെ തയ്ച്ചെടുക്കാം. ഈ ഒരു വീതിയിൽ വരച്ചിട്ട് വേണമെങ്കിൽ ചെയ്യാം കേട്ടോ. ഈ വീതി വെച്ച് വരച്ചിട്ട് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. കറക്റ്റ് ടൈറ്റായിട്ട് നിൽക്കാൻ അത് നല്ലതാണ്. കുറച്ച് ലൂസായി നിൽക്കണേക്കാൾ ഇത് ടൈറ്റായിട്ട് നിൽക്കുന്നത് തന്നെയാണ് നല്ലത്. ഓക്കെ, അതുകൊണ്ട് നമ്മളിതാ ഇത് വെച്ച് തന്നെ വരയ്ക്കുന്നുണ്ട്. ഓക്കെ, ഈ അളവ് തന്നെ വരുന്ന രീതിയിൽ ഈ ഒരു ഇതിൽ തയ്ച്ചെടുക്കുന്നുണ്ട്. തയ്ച്ച ശേഷം ഇത് മറിച്ചിടണം കേട്ടോ. മറിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഭാഗം നമ്മളിതുപോലെ മറിച്ചിട്ടിട്ടുണ്ട്. ഇനി അത് നമുക്ക് സെൻറ്ററിലേക്ക് വരുന്ന രീതിയിൽ ഇതാക്കിയിട്ട് പിടിക്കാം. അതൊന്ന് സെൻറ്ററിലേക്ക് ആക്കി വെച്ചിട്ട് ജസ്റ്റ് ഇങ്ങനെ ടേബിളും ഒന്ന് ആക്കിയാൽ മതി. അപ്പോൾ അതിങ്ങനെ കറക്റ്റായി വരും. അപ്പോൾ നമ്മളിതിങ്ങനെ ടേബിളും ജസ്റ്റ് വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് വെച്ചിട്ട് ഇതുപോലെ ഇങ്ങനെ കമത്തി വെച്ചിട്ട് ഇതുപോലെ ജസ്റ്റ് ഒന്ന് അമർത്തി കൊടുത്താ കേട്ടോ. തേച്ചെടുക്കണമെങ്കിൽ തേച്ചെടുക്കുക, അത് സെൻറ്ററിലേക്ക് വരുന്ന രീതിയിൽ കേട്ടോ. ഇത് ഈ തെറ്റ് ഭാഗത്ത് വരാതെ ഒന്ന് സെൻറ്ററിലേക്ക് വരുന്ന രീതിയിൽ അങ്ങനെ ചെയ്തിട്ട് ഇത് നമുക്ക് സൂചി വെച്ചിട്ട് ഇതിനകത്തേക്ക് കടത്തി കൊടുത്തിട്ട് എടുക്കുക. രണ്ട് സൈഡിലും തയ്ച്ച് നിർത്തണം കേട്ടോ. പുറത്തേക്ക് പോവാത്ത രീതിയിൽ ഈ രണ്ട് തെറ്റത്തും ക്ലോത്ത് വെച്ചിട്ട് തുമ്പത്ത് വെച്ചിട്ട് ഇവിടെ തയ്ച്ച് നിർത്തണം. ഇവിടെ ഇവിടെയായിട്ട് നിർത്തണം. അപ്പോൾ നമ്മൾ ഈ രണ്ട് സൈഡിലും തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഇതും അറ്റാച്ച് ചെയ്യേണ്ടതാണ്. ഇതും അറ്റാച്ച് ചെയ്യാനുള്ളതാണ് കേട്ടോ.
അതിനായിട്ട് നല്ല വശം ഇതിൻ്റെ വയ്ക്കുക, ഇതിൻ്റെ നല്ല വശം, ഇതിൻ്റെ നല്ല വശം എന്ന് പറയുന്നത് ഈ ഒരു ഭാഗത്ത് സെൻറ്ററിൽ ഇതാക്കിയിട്ടുണ്ടായിരുന്നു, അത് പൊട്ടവശമാണ്. അപ്പോൾ ഇതാണ് നല്ല വശം. ഓക്കെ, ഈ ഒരു ഭാഗത്ത് നല്ല വശം. അപ്പോൾ ഇത് ഇങ്ങനെ സെൻറ്ററിൽ വെച്ചു, ഇത് സെൻറ്ററിൽ വെച്ചു. ഓക്കെ, അതിനുശേഷം ഇതിൻ്റെ ഇപ്പുറത്തെ സൈഡിൽ നിന്ന് ഇങ്ങനെ ഒന്ന് ഫോൾഡ് ചെയ്തു. ഓക്കെ, ഇതാ ഇത് നമ്മൾ ഇങ്ങനെ സെൻറ്ററിൽ കൊണ്ടുവന്ന് വെച്ചു, ഇതിൻ്റെ ഇപ്പുറത്തെ സൈഡിൽ നിന്ന് ഇതുപോലെ ഫോൾഡ് ചെയ്തു. ഇനി അതിൻ്റെ ഇപ്പുറത്തെ സൈഡിൽ നിന്ന് ഇതുപോലെ വെച്ചു. അതിന് ശേഷം ഇവിടെ തയ്ക്കാം. അപ്പോൾ നമ്മളിവിടെ തയ്ച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഇങ്ങനെ മറിക്കാം. ഓക്കെ, ഇങ്ങനെ മറിച്ചപ്പോൾ കണ്ട ഈക്വലായിട്ട് വന്നു. ഇതേപോലെ തന്നെ ഇനി ഇത് എന്താ ചെയ്യണേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാണ് നല്ല വശം, ഇതാണ് ഇതിൻ്റെ നല്ല വശം. ഇതിനെ ഇങ്ങനെ നീക്കിയിട്ട് ഇങ്ങനെ ആക്കി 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 ഇതാ ഇതിൻ്റെ ഇവിടെ കൊണ്ടുവന്ന് വെച്ചു, ഇതിൻ്റെയും സെൻറ്റർ ഭാഗത്ത് കൊണ്ടുവന്ന് വെച്ചു. ഓക്കെ, വശം തെറ്റരുത്. ഓക്കെ, നല്ല വശം നല്ല വശം വരുന്ന രീതിയിലാണ് വെച്ചിരിക്കുന്നത്. എന്നിട്ട് ഇതിൻ്റെ പകുതി ഭാഗം ഇവിടേക്ക് വെച്ചു, അതിൻ്റെ ഇപ്പുറത്തെ സൈഡിൽ നിന്നുള്ള പകുതി ഭാഗം ഇങ്ങനെ ഇങ്ങനെ ഫോൾഡ് ചെയ്തു. വശം തെറ്റാണ്ട് ഇതുപോലെ കേട്ടോ ചെയ്യേണ്ടത്. എന്നിട്ട് ഇതിവിടെ തയ്ച്ചെടുക്കാം. അപ്പോൾ ഇവിടെ തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ നിവർത്താം. ഓക്കെ, ഇപ്പോൾ രണ്ട് ഭാഗവും ഇതുപോലെ തന്നെ വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ സിമ്പിളായിട്ട് ഇതുപോലത്തെ ഹെയർ സ്ക്രഞ്ചി തയ്ച്ചിട്ടുണ്ട്. ഇങ്ങനത്തെ സംഭവത്തിനൊക്കെയും ഭയങ്കര റേറ്റാണ് കേട്ടോ ആമസോണിലൊക്കെയും. ഒരു ഇവിടെ എന്തെങ്കിലും ഒരു ഡിസൈനോ അല്ലെങ്കിൽ ഇതിൻ്റെ പകുതി ഭാഗം ഫോൾഡ് ചെയ്യുന്ന രീതിയിൽ കുറച്ച് കുറച്ച് ഒരു നാലഞ്ച് മോഡൽ നമ്മൾ ചെയ്തിട്ടുണ്ട്, നമ്മുടെ ചാനലിൽ തന്നെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഒരു രീതിയിൽ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അത് ചെയ്ത് നോക്കി നോക്കുക. അതെനിക്കൊരു പ്ലെയിൻ ആയിട്ട് വരണ ആവശ്യമുള്ളത് കൊണ്ടാണ് നമ്മൾ പ്ലെയിൻ ആയിട്ട് ചെയ്തത് കേട്ടോ. അപ്പോൾ ഇതിനൊരു 800 രൂപയ്ക്ക് മുകളിലാണ് റേറ്റ് ഓൺലൈനായിട്ടൊക്കെ നമുക്ക് പർച്ചേസ് ചെയ്യണേന്. 800-900 രൂപ വരെ മുകളിലേക്കാണ് കേട്ടോ അതിൻ്റെയൊക്കെ റേറ്റ്. അപ്പോൾ എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിശ്വസിക്കുന്നു. ഇത് നമുക്ക് എന്താ ഗുണമെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇത് കുളി കഴിഞ്ഞ ശേഷം മുടിയൊക്കെ ഉണങ്ങണ നേരം വരേക്ക് നമുക്കിത് തലയിൽ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുടിയൊക്കെ മുഖത്തേക്ക് വരാണ്ട് നെറ്റിമയ്ക്ക് വരാണ്ടേക്ക് ഇടാൻ പറ്റും. പിന്നെ മാത്രമല്ല ചുരുണ്ട മുടിയുള്ള ലേഡീസിനൊക്കെ വളരെയധികം പെൺകുട്ടികൾക്കായാലും അവർക്കൊക്കെയും വളരെ ഉപകാരമാണ്. മുടി ഇങ്ങനെ മുഖത്തേക്ക് വരാതിരിക്കാനും ഒക്കെ നല്ല ഹെൽപ്ഫുള്ളാണ്. മാത്രമല്ല കുളിച്ച് കഴിഞ്ഞിട്ട് മുടി ഉണങ്ങണ നേരം വരേക്കും മുടി അഴിച്ചിടുന്നവർക്ക് നല്ല രീതിയിൽ മുടി മുഖത്തേക്ക് വരാത്ത രീതിയിൽ ഇടാൻ പറ്റാവുന്നൊരു സംഭവം കൂടിയാണ്. അപ്പോൾ ഇത് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിശ്വസിച്ചിട്ടാണ് നമ്മളിത് പറഞ്ഞത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thanks for watching. Bye, see you.